എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടിക്കാച്ചി സോളോ റാങ്ക് മാച്ച് ഗെയിമാണ്. എന്തായാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കാൻ ഡബിൾ വെക്ടർ എടുത്തു. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്, ഉണ്ടോ ഇല്ല നേരത്തില്ല, അവൻ പോയ നേരത്തില്ല, അവനെ നോക്കിയിട്ടാണ് പോകുന്നത്. ഓക്കെ, നേരെ കിട്ടിയില്ല കേട്ടാ. അവൻ ഓടിയോ ഇല്ല എവിടെ പോയി നേരത്തെ. എന്നാലും ഹിറ്റ് ലിസ്റ്റ് വിട്ടിട്ട് ഒരുത്തൻ വരുന്നുണ്ട്. വരട്ടെ എന്ന രീതിയിൽ ഞാൻ നോക്കി. എന്തായാലും പെവർ സാധനമായിരിക്കും എന്ന് മനസ്സിലായി. കാരണം നോക്കി കളിച്ചാലും മിക്കവാറും ഞെത്ത് ഞെക്കി തീർക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും നമുക്ക് പെരഫിലുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് ചാമ്പ്യമാണ് വന്നുകൊണ്ടിരിക്കണം. എൻ്റെ അവൻ അങ്ങനെ മൂവ് ചെയ്യുന്നവന്മാരെ നോക്കിയില്ലെങ്കിൽ തലമണ്ട അടിച്ച് പൊളിക്കും. അത് കുറേ പി സി പ്ലെയർ ലോബിയിലുണ്ടായിരുന്നു. നോക്കി അടിച്ചില്ല അവന്മാർ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി. എങ്ങനെയാണോ എന്നെങ്കിൽ ഇതിനകത്തെല്ലാം ഹെഡ്ഷൂട്ട് ഇങ്ങനെ ഇരുന്നത്. ഭയങ്കരമാണ് അടിയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം, അതാണ് ബെസ്റ്റ്. കാരണം ഇനി റിവ്യൂ അടിച്ചിറങ്ങാനുള്ള ചാൻസിലുണ്ടാകും. അവർ നോക്കി അടിക്കൊന്നുമില്ല, പട പട രണ്ട് ഞെക്ക് കൊടുക്കും, തലമണ്ട പൊളിക്കും. വെയിറ്റിംഗ് ആണ്. എന്തായാലും പച്ച കളറാക്കി വിടുന്നുണ്ട്. ആ പച്ച കളറാക്കിയിട്ടുണ്ട്. അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കോ. അയ്യോടാ, അവൻ ആരോ കൊന്നോടാ ബാക്കിന്ന്. അച്ചോടാ പാവടാ അത് അവൻ. എന്നാ ഓക്കെ, എന്തായാലും കില്ല് കിട്ടിയില്ല. റിവ്യൂ അടിച്ചിറങ്ങുന്നതായിരിക്കും. അടിപൊളിയാക്കട്ടെ. എന്നാലും ആരാ കില്ലെടുത്ത് നോക്കും. തീരും ഈ കുരിപ്പണി ഒരു ബ്ലാക്ക് കൂട്ടം വരുന്നുണ്ട് സൈഡിലൂട്ടെ. നിഞ്ചിയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നോക്കട്ടെ. അടിച്ചുകൊണ്ടിരിക്കണോ? രണ്ടുപേരുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന നേരെ നോക്കി പടൈ പട പട ഞെക്കി തീർത്തു. എന്തായാലും ആ പി സി പ്ലെയർ കണ്ടില്ല, പി സി ഒരുത്തനങ്ങ് തീർത്തു. അവൻ വരുമായിരിക്കും വേണ്ടി റീവ് അടിച്ചിട്ട് വരുമോ അറിയത്തില്ല. ഓക്കെ, എന്നാലും കളി കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വരാൻ ചാൻസ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് നേരം നിന്നില്ലേ, നിങ്ങൾ പെട്ടെന്ന് റീവ് അടിച്ച് പോകണ്ടല്ലേ. അയ്യോ അയ്യോ, മെഡിക്കൽ അടിക്കാൻ വിടാത്തവൻ. അയ്യോ എടാ, മെഡിക്കൽ അടിക്കാൻ വിടാ. എടാ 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 എടാ, എന്തൊരു അവസ്ഥ, എന്തൊരു പൊളിക്കണം പൊളിച്ച കാലമാടൻ കിട്ടോടാ നിന്നെ, നിന്നെ എനിക്ക് വേണാത്തേ. നേരെ അവൻ്റെ വായിലോട്ട് ഓടിക്കൊടുക്കണം. എന്നാലും അവൻ ആ സൈഡിലായിരിക്കും. ഞാൻ ഈ സൈഡിലൊരു കില്ലെടുത്തില്ലേ, അമ്മ തന്നെ ഞെക്കിപ്പിടി കണ്ടും കൂടി ആ വീടിനകത്തുണ്ട്. എടുക്കുന്നു പീരിക്കുന്നു പറഞ്ഞിട്ട് ഞാനും പോയിക്കൊണ്ടിരിക്കണം, വേറെ ആരുമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാ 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 ബാ. എന്നാലും തോംസൺ തോംസൺ തൂത്തുവാരി. പിന്നെ ഞെക്കിപ്പിടി കണ്ണും കൂടി സൈഡിലുണ്ട്, അതും കൂടി ഇങ്ങ് എടുക്കണം. ഫസ്റ്റ് ഈ ലൂട്ട് ബോക്സ് കിട്ടുമോ നോക്കട്ടെ. ഓക്കെ, എന്തായാലും ഞെക്കിപ്പിടി കണ്ണ് ഇവൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതിങ്ങെടുത്തു. എ സി എയ്റ്റിയും കൂടെ എടുത്തു. രണ്ട് നൈസ് കണ്ണുകൾ. ഒന്നും ചിന്തിക്കല്ല, ആ കുരിപ്പിനെ കില്ലെടുക്കരുത്, അവനെ റിവഞ്ച് എടുക്കണം, എടുത്താലേ പറ്റത്തുള്ളൂ. ഇനി അങ്ങോട്ട് പോയി അവസാനം ഞാൻ ഡത്തായിട്ട് മാനം പോകുമെന്നുള്ളൊരു പേടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചില സമയത്ത് റിവഞ്ച് എടുക്കാണ്ട് നമ്മളെന്നെ പറയല്ലേ വല്ല കാര്യം അവനൊക്കെ ആ ഒരു അവസ്ഥയാവോ അറിയത്തില്ല. ഓക്കെ, എന്തായാലും ജീവൻ കൊടുത്തും അവനെ കില്ലെടുക്കണം പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചത്താൽ അവനെ പിടിച്ചാവണം പറ്റും. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോവാണ്. പക്ഷേ അവൻ നല്ല ഡാമേജ് കൊടുത്തങ്ങനെ കിട്ടിയില്ല.
ഓ സൈലൻസർ, എൻ്റെ സൈലൻസറൊന്നും വേണ്ട അവന്. എൻ്റെ അല്ല അവൻ്റെ ആണെന്ന് തോന്നുന്നു, നേരത്തെ കില്ലെടുത്തേ ആയിരിക്കും. എന്തായാലും ഒരു കില്ല് ഒരു കില്ല് ഓക്കെ. അവൻ അടിച്ച് വീഴ്ത്തു. അവനെ എൻ്റെ അവന് പി സി ആണോ? പി സി കില്ല് തന്നെ വരുന്നുണ്ട്. ഇവനാണോ എന്ന് അറിയത്തില്ലേ. ആരോ ഉണ്ട് ഒരു പി സി. അവനെ കില്ലെടുത്തില്ലേ? ലൂട്ട് ബോക്സ് അല്ലേ കാണുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിൽ എനിമി ഉണ്ട് പറഞ്ഞു. ചിലപ്പോൾ ലൂട്ടടി ഇങ്ങനെ പോയിട്ടുണ്ടാവും, നോക്കാം. പക്ഷെ രണ്ട് ഗ്ലൂകൾ കാണുന്നുണ്ട്, അതാണ് പ്രശ്നം. സൈഡിലെത്തിയപ്പോഴേക്കും ആ ഏക്കർ വല്ലതുവാ താഴെ മുകളിലൊക്കെ പോയിട്ട് വരുന്നുണ്ടോ? എവിടെ ഇല്ല അറിയത്തില്ല. മുകളിൽ നിന്ന് വരുന്നുണ്ട് അവൻ. മുകളിലോട്ട് നോക്കി, താഴത്തോട്ട് നോക്കി, സൈഡിലോട്ട് നോക്കി, എവിടെയും കാണുന്നില്ല. എവിടെ അവനില്ലെന്ന് ഒരു പിടുത്തമില്ല. ഞാനും ബാക്ക് അടിച്ചിട്ട് സൈഡ് അടിച്ച് ഓടി. എവിടെയാടാ അവനല്ലേ? അവൻ എവിടെയാണല്ലേ? അവനെന്താ കാണിക്കാത്തേ? ഓക്കെ, അവൻ അടുത്ത് വരുന്നുണ്ടോ ഇല്ലയോ എന്നൊരു പിടുത്തമില്ല. ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും അടിക്കുക, അടിക്കിട്ടുന്ന അതാ ഏ അത് ഇവിടുന്ന് അടിക്കുന്നേ? ഇതിൻ്റെ അകത്താ പുറത്താ? അതാ വീണ്ടും കിട്ടുന്ന. അത് ശരി, ഈ സൈഡിലായിരുന്നു ഉണ്ടായത്. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. ഇതാ ഏ എടാ ഞാൻ കവർ എടുത്തിട്ട് എങ്ങനെയാണ് അവൻ അടിക്കുന്നേ? ഏ ഭയങ്കരമാണ് അടിയാണത്. എൻ്റെ അമ്മേ, കവർ എടുത്തിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റും? ഇത് വീണ്ടും വരുന്നുണ്ട്. ഇത് വീട് ഇവിടെ പണ്ടാർ തട്ടി തട്ടി നിൽക്കുന്ന തട്ടി നിൽക്കുന്നുണ്ട്. ഓ എനിക്കെല്ലാം ഒന്നുമില്ല തേങ്ങ ബാക്കി ഇവിടെ തന്നെ സോണ്ട്. ഒരു മെഡിക്കലും അടിച്ചിട്ട് ഒരു ഗ്ലൂ ആളും കൂടി നേരെ മെഡിക്കലും കാരൊക്കെ ഇടിച്ചിക്കൊണ്ടിരിക്കുക. സൈഡിൽ ഗ്യാപ്പുണ്ട്, തുള്ളി വന്നതിനെ തീർന്നു, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഒരു മെഡിക്കലും കൂടി അടിച്ചെന്നാലും സെറ്റായിരുന്നു. നേരെ തുള്ളി അവൻ ബോൺ ഫയർ എന്തൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും ബാക്ക് ഓടിയും രക്ഷപ്പെട്ടു. അയ്യോ എൻ്റെ വെസ്റ്റ് പോയി പണ്ടാരക്കാല. അയ്യോ എന്നെ കൊന്നേ. മറ്റേ എൻ്റെ വാനിപ്പം പോവുകയായിരുന്നു. നേരെ അടിച്ചിട്ട് ഇങ്ങട് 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 ഇങ്ങട്. ഓ ബൈസാവും. പി സി കണ്ടില്ല, പറഞ്ഞില്ല കാലമാണ് പി സി ആണ്. അതാണ് ഇമ്മാതിരി അടിക്കുക. അവന്മാർ സ്പീഡിൽ നമുക്ക് പിടിച്ച് നിൽക്കാനും പറ്റത്തില്ല. എങ്ങനെ അടിക്കുന്നതിന് തിരിയുന്നില്ല. എത്ര പെട്ടെന്നാണ് പട പടായിട്ട് ഓടിയിരുന്നുണ്ടില്ലേ, പട്ട പട്ടാരം അടിക്കുന്നു. പി സി പ്ലെയറാണ് കുരിപ്പ് തീർത്തു സമാധാനം. ഫസ്റ്റിലും തോന്നുന്നു അവന് അവന് ഞെക്കിപ്പിടിയാണ് പട പടാരെ തീർത്തു. നല്ല റിവ അടിച്ച് വരുമ്പോൾ അറിയത്തില്ല, ഇതിനവനെ കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. നോക്കുമ്പോൾ ദൈവത്തിനും കൂടി അടിക്കരുത് അടിക്കരുത്, നമ്മൾ മെല്ലെ പോവാ. ഓ മുകളിൽ നിന്നൊക്കെ താഴത്തോട്ട് കാണാൻ തോന്നുന്നു. നമുക്കൊരു അവസരം കിട്ടുമ്പോൾ രണ്ടേ രണ്ടടി കണ്ടില്ല, രണ്ടടി അടിച്ച് പക്ഷെ ഒന്ന് കിട്ടിയുള്ളൂ. നേരെ പോയിട്ട് കറക്കി തീർക്കാറ്. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിൽക്കാനുള്ള ചാൻസ് ഉണ്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെ അവൻ അവിടെ ഇവിടെ ഓ അവസാനം പൊട്ടുന്നു, കുറച്ച് ഡാമേജ് പോയിക്കോളും. നോക്കാം, അവൻ സ്റ്റക്കായി കണ്ടില്ലേ, സിമ്പിളായിട്ട് പട പട അവനെയും തീർത്തു. അടിപൊളിയായിരുന്നു. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നതായാലും മൂന്ന് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി വീണ് പതിമൂന്ന് പേരും കൂടെ ബാക്കിയുള്ള പെട്ടെന്ന് തന്നെ ലൂട്ടണൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ് സെറ്റായിട്ട് അതും കൂടി ഇങ്ങ് ചാമ്പി. ഓക്കെ, എന്തായാലും അതും കൂടി എടുക്കട്ടെ, അതും കൂടി എടുത്തു. ഇനി നേരെ സൂണ്ടകത്തോട്ട്, ഇനി ബാക്കി അവിടെ നിന്ന് കളിക്കട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നല്ല ഫൈറ്റും കാണുന്നുണ്ട്. പടപട രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഒക്കെ ഒരു കാറും കാണുന്നുണ്ട്. എൻ്റെ അതേ കാറാണല്ലോ, ഞാനവിടെ കാറും കിട്ടിനോ? എൻ്റെ സെയിം കാറ്. എന്തായാലും വേറെ ആരും എടുത്തിട്ട് വന്നായിരിക്കും തോന്നുന്നു. എൻ്റെ ആയിരിക്കത്തിൽ നേരെ അടിച്ചടിച്ചു. ഓഹോ, എന്തായാലും അവനെയും കൂടി കിട്ടില്ല, ഓസിക്കില്ലായിരുന്നു പാവല്ലേ. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ എന്തായാലും സെറ്റ്. എന്തായാലും സ്കോപ്പില്ലായിരുന്നു, അതും കൂടി കിട്ടി. എം ടെൻ ലെവൽ ത്രീ, ഊഫ് മാസ് ഐറ്റം. അതും കൂടി ഇങ്ങ് തൂക്കി പിടിച്ചിട്ട് ഒരു കിട്ടിയില്ല ഒരു ഡ്രൈവ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൂടെ ജമ്പ് ചെയ്തിട്ട് പട്ടയവറത്തുള്ളി എൻ്റെ ബാക്കിലൊരു എനിമി വരുന്നുണ്ട്. അവനും വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. എന്നെ കത്തിക്കാൻ വേണ്ടി നോക്കാനാണോ അറിയത്തില്ല. എന്നാലും നമുക്ക് ഇറങ്ങി കൊടുക്കാം. ഒരു മാസം എൻട്രിയും കൂടി കൊടുത്ത് നോക്കുന്ന സമയത്ത് അവൻ വേറെ ആരും അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാലും അവനും കൂടി പട പടയിട്ട് രണ്ട് ഞെക്ക് കൊടുത്തിട്ട് തീരുമാനമാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും വണ്ടി എടുത്ത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നാലും വണ്ടി എടുത്തു തിരിക്കുവാണ് ആശാൻ. തിരിക്കട്ടെ തിരിക്കട്ടെ. എൻ്റെ മോൻ അതേതാ വണ്ടി തിരിച്ച് മറിച്ച് പറിച്ചൊക്കെയാണ് പോകുന്നത്. പാണ്ടാരം കത്തുന്നുമില്ല. വല്ല ലംബോഗിനാണെങ്കിൽ രണ്ടടിക്കിപ്പോൾ തീരുമാനമായിട്ടുണ്ടാവും. അയ്യോ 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 സൈഡിൽ തുള്ളിയത് അടുത്ത പണി പാളിയും. എന്നാലും പെട്ടെന്ന് ഒരു മെഡിക്കൽ അടിക്കട്ടെ. ഒരു മെഡിക്കലും കൂടി അടിച്ച് നേരെ സോണ്ടകത്തോട് കയറാൻ വലിയ പ്രശ്നമില്ല. തൊട്ടടുത്താണ് സോൺ. പക്ഷെ നല്ല ഡാമേജ് പോയിൻ്റെ അകത്ത്. Okay, come on come on come on, ഓടി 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 കയറി. ഇൻഹിറൊക്കെ വലിച്ച് കുടിച്ച് കയറ്റി. എന്തായാലും കയറി സെറ്റായിരുന്നു. ഇൻഹിറൊക്കെ വലിച്ച് കയറ്റി നേരെ വെടിക്കെട്ട് സാധനം നിൽക്കുന്നു നിൽക്കുന്നു ഇതേ ഇതേ നിൽക്കുന്നു. അയ്യോടാ അച്ചോടാ അടിക്കാൻ പറ്റൂലടാ. എന്നാലും അവനും കൂടി ചാമ്പിട്ട് സെറ്റായിരുന്നു. നമുക്കൊരു അഞ്ച് കിലോ അടിച്ചിട്ട് ഓ സൈഡിൽ ഇനിമീ എന്നാൽ ലെവൽ ഫോർ വെസ്റ്റ് ഒന്നും കിട്ടിയില്ല. അയ്യോ ഇതുമാരെ എല്ലാം പൊളിക്കുന്ന സാധനങ്ങളാണ് ഈശ്വരൻ വരുന്നത്. എന്തായാലും വീണ്ടും കറങ്ങിപ്പോയി വീണ്ടും നോക്കിയാടാ നൂറ് പൊ മറ്റേ കുരിപ്പാടാ പി സി പ്ലെയർ കാലമാടൻ. അതാണ് ഇങ്ങനെ അടിച്ച് പൊളിക്കുന്നത്. അപ്പോൾ കാലമാടൻ വീണ്ടും തിരിച്ചെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും വീണ്ടും മെഡിക്കറ്റ് അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് അടിക്കുന്നത് എങ്ങനെ അടിക്കുന്നത്? എന്തായാലും വണ്ടി പിടിച്ച് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അടിക്കാൻ തോന്നുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അടിക്കും, ലൂട്ടടിക്കട്ടെ. ശരി തോന്നടാ ലൂട്ടടിക്കാനും പറ്റുന്നില്ല. എങ്ങനെയും കണ്ടതിന് അപ്പം ചെറിയൊരു വാല് പുറത്താണ് അതുവരെ അടിക്കുക. അമ്മാതിരി അവസ്ഥ. എന്തിലാണോ എന്നോ കീച്ചുന്നമാർ. കവറൊന്നും ഒരു പ്രശ്നമേ അല്ല. അവസ്ഥ തന്നെ എല്ലാം പീസിലാണ് തോന്നുന്നു. അത് ഇത്രയും ആക്രോസ് ചെയ്യും, അടിക്കുന്നൊന്നും മിസ്സാവുന്നില്ല. നേരെ നോക്കി നോക്കി എന്തായാലും എടുത്തിട്ടുണ്ട്. പിന്നെ ഇടിച്ച് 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 വേടാ വേടാ കാലാ നോക്കി എന്തായാലും ഇടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനങ്ങ് തീർന്നു. സെറ്റ് കളി കഴിഞ്ഞ് വരെ നോക്കുന്ന സമയത്ത് അയ്യോ ഇത് അവനല്ല എന്തായാലും. അയ്യോ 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 അത് അലോക്കിൻ്റെ ഒരു ബണ്ടിലല്ല അത്. പൊളിച്ചെടുക്കുന്ന നോക്കിയിട്ട് എന്താ കളി പോയടാ, കയ്യിൽ നിന്ന് പോയിനൊന്നും ചെയ്യാനില്ല. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിശ്ചയമാണെങ്കിൽ താക്കോടുന്നുണ്ട്. ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends.